ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണ കമ്മീഷനല്ല, നിയമ നടപടിയാണ് വേണ്ടതെന്നാവശ്യപ്പെട്ട് വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് Malappuram ജില്ലാ പോലീസ് മേധാവിയുടെ കാര്യാലയത്തിലേക്ക് മാർച്ച് നടത്തി. വുമൻ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് വി എ ഫായിസ ഉദ്ഘാടനം ചെയ്തു.
എന്തിനു വേണ്ടി സർക്കാരെ? പേജുകൾ വെട്ടിക്കളയാനോ? പേജുകൾ വെട്ടിക്കളയാനോ? അയ്യയ്യോ, ഇത് നാണക്കേട്! അയ്യയ്യോ, ഇത് നാണക്കേട്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! വിമൻ ജസ്റ്റിസ് സിന്ദാബാദ്!
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷം മറച്ചുവെച്ചത് സർക്കാരിന്റെ ഗുരുതര കുറ്റകൃത്യമാണ്. ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നിട്ടും അതിൽ വ്യക്തമായ അന്വേഷണം നടത്താതെ സർക്കാർ വേട്ടക്കാരോടൊപ്പം നിൽക്കുകയാണെന്നും അവർ ആരോപിച്ചു.
കേരളത്തിന്റെ സാംസ്കാരിക രംഗം ഒട്ടും സംസ്കാരമില്ലാത്ത, തികച്ചും അസാംസ്കാരികമായ വാർത്തകൾ കൊണ്ട് മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മലയാളത്തിന്റെ ഏറ്റവും ജനകീയമായ മാധ്യമം, സ- ഇവിടുത്തെ വ്യവസായം, ജനകീയ വ്യവസായമായ സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, വിവേചനങ്ങൾ, വ്യത്യസ്തങ്ങളായ പ്രതിസന്ധികൾ, ഇതൊക്കെ പഠിക്കുന്നതിന് വേണ്ടി സർക്കാർ ഒരു കമ്മിറ്റിയെ നിശ്ചയിക്കുകയും ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട്.
Malappuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് റെജീന വളാഞ്ചേരി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ബിന്ദു പരമേശ്വരൻ, ഹസീന വഹാബ്, സുഭദ്ര WANDOOR എന്നിവർ സംസാരിച്ചു. സെലീന അന്നാര, ഷിഫ ഗാജ എന്നിവർ നേതൃത്വം നൽകി. സമരത്തിന് നേതൃത്വം നൽകിയ നേതാക്കളെയും പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. East Live Malappuram.